ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ kozhikode kozhikode നിന്ന് ഒരു വാർത്ത. അതായത് ഒരു ചെറിയ പിഞ്ചു കുട്ടി, ആ കുട്ടി ആ കുട്ടിയുടെ ഇടത് കൈ കൊണ്ട് നമ്മൾ പലരും പല ഇത് ചില കുട്ടികളൊക്കെ ഇടത് കൈയാവും അവർക്ക് സ്വാധീനം, അവർ അതുകൊണ്ട് ഫുട്ബോൾ കളിക്കും, അതുകൊണ്ട് എഴുതും. അത് നാച്ചുറലായിട്ട് നമുക്ക് ജനന ജനിക്കുമ്പോൾ തന്നെ കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് ഈ സ്കൂളിലെ ടീച്ചർക്ക് ഈ കുട്ടി ഇടത് കൈ കൊണ്ട് എഴുതുന്നത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതിന് ടീച്ചർ പ്രതികരിച്ച ആ പ്രതികരിച്ച അതിന് രക്ഷിതാക്കൾ വന്നിട്ട് ആ ടീച്ചറെ ചോദ്യം ചെയ്യുന്ന ആ വീഡിയോ ആണിന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടുവരാം.
മൂന്ന് പ്രാവശ്യം ഈ കാര്യം ഇവിടെ വന്ന് സംസാരിച്ചു പോയിരുന്നു. മൂന്ന് പ്രാവശ്യം വൈഫ് വന്നിട്ട് ഈ ഒരു കാര്യം ലെഫ്റ്റ് റൈറ്റ് സംസാരിച്ചു പോയിരുന്നു.
ആ, അതെ, അത് പറയൂലേ?
ഏഹ് എന്തിനു പറയുന്നു? പിന്നെ ഈ പിന്നെ നിങ്ങളിപ്പോ ഈ സംസാരിക്കുന്നത് എന്താ?
അതിപ്പോ നിങ്ങൾ എന്ത് വിഷയങ്ങളുണ്ടായാലും നിങ്ങൾ ടീച്ചേഴ്സ് ടീച്ചേഴ്സ്
ഞാൻ ചോദിക്കണേ, ഇതുപോലെ പല സ്കൂളിലും പല സംഗതി ഇതുപോലെ ലെഫ്റ്റ് ചെയ്തിട്ട് റൈറ്റിലേക്ക് ആക്കാനുള്ള സംഗതി ഒരു സ്ഥലത്തും വന്നിട്ടില്ല.
ഈ വിഷയം ആദ്യമായിട്ട് ഇടപെടാം.
ഈ ഒരു വിഷയം നമ്മൾ ആദ്യമായിട്ടാണ്.
ഞാൻ എന്റെ ഒരു ആത്മാർത്ഥതയെ കൊണ്ട് ഞാൻ ആ കുട്ടിക്ക് റൈറ്റ് ഹാൻഡ്
അങ്ങനെ അത് അതന്നെയാണ് ആത്മഹത്യ.
അതിന്റെ ആവശ്യം ഇവിടെ സ്കൂൾ എന്തിനാ? സ്കൂൾ എന്തിനാ? സ്കൂൾ എന്ന് പറഞ്ഞാ എന്താ?
കുട്ടികൾ എന്തെങ്കിലും ദുശീലങ്ങൾ ചെയ്യുമ്പോൾ പാരന്റ്സും ടീച്ചേഴ്സും ആണ്.
ദുശ- എന്താ ദുശീലം? ഓൻ ചെയ്ത ദുശീലം എന്താ?
അല്ല, ഈ lefthand കൊണ്ട് എഴുതുന്ന ദുശീലാണ് ആണ്
ദുശീലാണോ?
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 അതാണോ അല്ലേ?
ഏ പിന്നെ
അല്ല എഴുതൽ സാധാരണ.
ഏ ഒരു കുട്ടിക്ക് എങ്ങനെയാണ്, ഒരു കുട്ടിക്ക് ഒരു അവകാശമുണ്ടോ?
ഈ സാധാരണ ഞാൻ ചോദിക്കാതെ പറഞ്ഞു.
ഒരു കുട്ടിക്ക് ഒരു അവകാശമുണ്ടോ?
ടീച്ചർ അതൊന്ന് പറഞ്ഞു വെച്ചിട്ട് അതത്ര വലിയ തെറ്റൊന്നുമില്ല.
അല്ല, ആയിക്കോട്ടെ, അത്
അത് തെറ്റല്ല.
തെറ്റന്നെയാണ്.
ഒരു പ്രാവശ്യം പോരാ, ഒരു
ഒരു പ്രാവശ്യം മൂന്ന് പ്രാവശ്യം വന്ന് സംസാരിച്ചു.
അത് വ്യക്തി സ്വാതന്ത്ര്യമാണ്.
പ്രാവശ്യം അപ്പൊ
നിങ്ങൾക്ക് അഡോളസന്റ് സൈക്കോളജി പഠിച്ചിട്ടില്ല നിങ്ങൾ. കുട്ടികളെ സൈക്കോളജി ഇവന്റെ ആ, ഞാൻ പറഞ്ഞു, ആ ആ
ആ ടീച്ചർ, ഞാൻ ഒരു- ഞാൻ ഡോക്ടറെ അടുത്ത് പോയ ഡോക്ടറെ അടുത്ത് ആ ഡോക്ടർക്ക് തലക്ക് വട്ടാണെന്നാ ടീച്ചർ പറഞ്ഞത്.
ആ അതെ അതെ. ഇനി അടുത്ത പറയട്ടെ, ഇവന്റെ കുട്ടി സ്കൂളിലേക്ക് കുട്ടിയെ കൊടുക്കണ ഞാന്
ആ. അവിടെ അവിടെ ഇവിടെ
ഇല്ല.
ഞാന് വരുന്നില്ലല്ലോ, ഞാൻ യൂണിഫോം ഇടാതെ ആ കുട്ടിനെ കൊണ്ടുവരാൻ പറഞ്ഞു. എന്താ പറയുക, യൂണിഫോം രാവിലെ ഇടുമ്പോ ആ കുട്ടിക്ക് ആ മാനസികമായിട്ട് കുട്ടി തകരും. ആ കുട്ടിക്ക് സ്കൂളിലേക്ക് വരാതെ ഇരിക്കാനുള്ള ഒരു സാഹചര്യം കുട്ടീന്റെ മനസ്സിൽ വന്നു എന്ന് പറഞ്ഞാൽ, ആ അതെ ഞാൻ വിളിച്ചത്, ആ കുട്ടി സ്കൂളിലേക്ക് ഞാൻ വരുന്നില്ല എന്നൊരു ഒന്നാം ക്ലാസ്സിലെ കുട്ടി പറയണമെങ്കിൽ ആ കുട്ടി മെന്റലി കൊളാപ്സ്ഡായി.
എന്നെ മലയാളം വെച്ച്.
അപ്പോൾ ഇതിനു മുന്നേ നമ്മളൊരു ഹിജാബ് വിഷയത്തിൽ ഒരു കുട്ടിയോട് ഒരു ടീച്ചർ ചെയ്ത ആ ടീച്ചറുടെ നോളേജും ഒക്കെ നമുക്ക് മനസ്സിലായതാണ്, പ്രിൻസിപ്പളാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഈ ടീച്ചറും ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ചില ചില കുട്ടികൾക്ക് ഇടത്തെ കൈ കൊണ്ടാവും നാച്ചുറലായിട്ട് അവർക്ക് അവർക്ക് കിട്ടുന്നതാണ്, അത് ദുശ്ശീലമല്ല. അത് അവർക്ക് ആ കൈ കൊണ്ട് നമ്മൾ എത്ര പറഞ്ഞിട്ടും ആ കാര്യമില്ല, ആ കൈ കൊണ്ടാണ് അവർ എഴുതൂ, അവർ കളിക്കൂ. നമ്മൾ പലരും നമ്മുടെ കൂട്ടുകാരൊക്കെ അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ലെഫ്റ്റ് ആണ് അവർക്ക് അധികം കൂടുതൽ സ്വാധീനം, അവർക്ക് അതേ പറ്റുള്ളൂ. അത് നാച്ചുറലായിട്ട് ദൈവം കൊടുക്കുന്നൊരു സംഭവം, അത് മാറ്റാൻ വേണ്ടി ഈ ടീച്ചർ ശ്രമിക്കുന്നു. എന്തൊരു വിഡ്ഢിത്തരമാണ് ഇത്തരം ടീച്ചർമാർ എന്നുള്ളതാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.